ദുബായിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ വളാഞ്ചേരി എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഗസി സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും.
നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഗസിക്ക് മെയ് പത്താം തീയതി ദുബൈയിൽ വെച്ച് നടക്കുന്ന ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടിയ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് സ്കൂളിൽ റോബോട്ടിക്സ്, കോഡിങ് ട്രെയിനിങ് സൈബർ സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ട്, H K trend cyber square ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെ ഈ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളാഞ്ചേരി കൊടുമുടിയിലുള്ള പള്ളിയാലിൽ ഗരീബ് നവാസിന്റെയും മുർഷിദ അലിയുടെയും മകനാണ് മുഹമ്മദ് ഗസി. മെയ് പത്താം തീയതി യൂണിവേഴ്സിറ്റി ഓഫ് ദുബായിൽ വെച്ച് നടക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റിൽ വെബ്സൈറ്റ് ഡിസൈനിങ്ങിലാണ് പങ്കെടുക്കുക. സർഗാത്മക, നവീന സാങ്കേതികവിദ്യ തുടങ്ങി വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ മികവുകൾ തെളിയിക്കാനുള്ള ഒരു വേദിയാണ് ഈ ഡിജിറ്റൽ ഫെസ്റ്റ്. സൈബർ സ്ക്വയർ നടത്തുന്ന ഈ പരിപാടിയിൽ കോഡിംഗ്, റോബോട്ടിംഗ്, എ ഐ തുടങ്ങി വിവിധ ഡിജിറ്റൽ മേഖലയിൽ വിദ്യാർത്ഥികൾ തങ്ങളുടേതായ പ്രൊജക്ടുകൾ അവതരിപ്പിക്കും. ആശയമാറ്റത്തിനും നൈപുണ്യ വികസനത്തിനും അന്താരാഷ്ട്ര പരിചയത്തിനും വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ അവസരമാണ്. സ്കൂൾ കലോത്സവങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയാൽ ഏറ്റവും ഭംഗിയായി എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ മുൻനിർത്തിയാണ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ പത്തൊമ്പതിന് മഹാരാഷ്ട്രയിലെ ഇസ്ലാംപൂരിൽ നടന്ന നാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുത്താണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്കൂളിലെ കോഡിംഗ് റോബോട്ടിക്സിന് മേൽനോട്ടം വഹിക്കുന്ന സൈബർ സ്ക്വയറാണ് മുഹമ്മദ് ഗസിക്ക് അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. School chairman Abdul Khader Sharif, secretary P P Moideen, treasurer Naushad Palara, joint secretary Shajid, school principal Jobin Sebastian, computer വിഭാഗം മേധാവി അഞ്ജലി, സ്കൂൾ ട്രെൻഡ് സിഇഒ ഹരികൃഷ്ണൻ, മത്സരാർത്ഥി മുഹമ്മദ് ഗസി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.